നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Cristiano Ronaldo Club World Cup കളിക്കുമോ എന്ന തരത്തിലുള്ള ചർച്ചകൾ ഒരു ഘട്ടത്തിൽ വലിയ രൂപത്തിൽ ഉയർന്നിരുന്നല്ലോ. ഫിഫ പ്രസിഡന്റ് ജിയാനി ഇൻഫാന്റിനോ ഐഷോ സ്പീഡുമായിട്ട് നടത്തിയിട്ടുള്ളൊരു സംഭാഷണത്തിൽ അത്തരത്തിലുള്ളൊരു സാധ്യതയെക്കുറിച്ച് പറഞ്ഞതോടുകൂടി വ്യാപക റൂമറുകൾ പരക്കുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ Cristiano തന്നെ അക്കാര്യത്തിലൊരു വ്യക്തത വരുത്തുകയാണ്. തനിക്ക് അർജന്റീന ക്ലബിൽ നിന്നടക്കം ഇൻവിറ്റേഷൻ ഉണ്ടായിരുന്നു Club World Cup കളിക്കുമ്പോൾ, C R seven പറയുന്നു. ഇപ്പോൾ നാളെ UEFA Nations League ഇന്റെ ഫൈനലിൽ Portugal ഉം സ്പെയിനും തമ്മിൽ ഏറ്റുമുട്ടുകയാണ്. അതിന് മുന്നോടിയായിട്ട് നടത്തിയ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിലാണ് Cristiano Ronaldo ഈ Club World Cup വിഷയത്തിലൊരു ക്ലാരിറ്റി വരുത്തുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞാൻ ഓൾമോസ്റ്റ് തീരുമാനിച്ചു കഴിഞ്ഞു ഫിഫ ക്ലബ് വേൾഡ് കപ്പിൽ പങ്കെടുക്കേണ്ടതില്ല എന്നുള്ളത്. ഒരുപാട് ഓഫറുകൾ പല ക്ലബ്ബുകളിൽ നിന്നായിട്ട് ഒരുപാട് ഇൻവിറ്റേഷൻസ്, പ്രപ്പോസലുകൾ എൻ്റെ മുന്നിലേക്ക് വന്നതായിരുന്നു. ഞാൻ വേണ്ടെന്ന് വെക്കുകയാണ്. ചില ചർച്ചകളുണ്ടായിരുന്നു, കോണ്ടാക്ട്സ് ഉണ്ടായിരുന്നു. പക്ഷേ ഷോർട്ട്, മീഡിയം, ലോങ് ടേം ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് എനിക്ക് ചിന്തിക്കേണ്ടതുണ്ട് എന്നുള്ളത് കൊണ്ട് ഞാൻ ആ വേൾഡ് കപ്പ് കളിക്കേണ്ടതില്ല എന്ന് തീരുമാനിക്കുകയായിരുന്നു. അപ്പോൾ അദ്ദേഹത്തോട് വീണ്ടും ചോദിക്കുന്നു, മെസ്സിക്കൊപ്പം ഇന്റർ മയാമിയിൽ കളിക്കുക അല്ലെങ്കിൽ ഒരു അർജന്റീൻ ക്ലബിന് കളിക്കുക അങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ മറുപടി, നിങ്ങൾക്കറിയാമോ, എനിക്ക് അർജന്റീനയോട് ഒരുപാട് ഇഷ്ടമാണ്, അർജന്റീന എനിക്ക് വലിയ ഇഷ്ടമാണ്. എനിക്ക് ഇൻവിറ്റേഷൻസ് ഉണ്ടായിരുന്നു Club World Cup കളിക്കാൻ അർജന്റീന ക്ലബിൽ നിന്ന്, ഒരു അർജന്റീന ക്ലബിൽ നിന്ന് ഇൻവിറ്റേഷൻ ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഇപ്പോൾ അത് വേണ്ടെന്ന് വെക്കുകയാണ്. എന്നാൽ അർജന്റീനയിലേക്ക് പോകില്ല എന്ന് പറയാൻ പറ്റില്ല, എന്നാൽ അത് വളരെ ഡിഫിക്കൽട്ടായിട്ടുള്ള കാര്യവുമാണ്. ഈ ഞാൻ വളരെയധികം അർജന്റീനയെ ഇഷ്ടപ്പെടുന്നു. ഞാൻ ഒരിക്കലും അവിടെ പോയിട്ടില്ല, എനിക്കവിടെ പോകണമെന്ന ആഗ്രഹമുണ്ട്. പ്രത്യേകിച്ചൊരു ക്ലബ്ബ് ഞാൻ ഇപ്പം അർജന്റീനയിൽ പ്രിഫർ ചെയ്യുന്നില്ല. എന്തായാലും ലിയോ മെസ്സിയോടും എനിക്ക് വളരെയധികം ഇഷ്ടമാണ് എന്നുകൂടി Cristiano Ronaldo തുറന്നു പറയുന്നു. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.